Hi dears, I'm Shamna by Raysu World. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് നല്ല അടിപൊളി budgetfriendly വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമുക്ക് പകുതി ഷിപ്പിംഗ് ചാർജും അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങും വരുന്ന ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഈ ഒരു ചാനലിൽ ഗിവ് വെച്ചിട്ടുണ്ട്. നമ്മൾ 10K ആകുമ്പോഴാണ് നമ്മൾ ഗിവ് വേയുടെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഗിവ് വേയിൽ പങ്കെടുക്കാനായിട്ട് നമ്മൾ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മളിടുന്ന ഓരോ വീഡിയോസിനും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം കഴിയുന്നവരൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ എത്രയൊക്കെയാണ് നമ്മൾ ഗിവ് വേയിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് വണ്ണ്. ഇപ്പം ഞാനിവിടെ വെയർ ചെയ്തിരിക്കുന്ന ഒരു സെയിം തന്നെയാണ് കേട്ടോ. നമ്മുടെ കോഡ് സെറ്റാണ്. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് സ്ലിറ്റ് ഇല്ലാത്ത കോഡ് സെറ്റ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതവിടെ നമ്മൾ അവർക്കായിട്ട് ഇതാ സ്ലിറ്റ് ഇല്ലാത്ത കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ വരുന്ന ഇതിൽ ഇങ്ങനെ യോക്ക് പോർഷൻ അങ്ങോട്ട് താഴോട്ട് ഇതുപോലെ ഇങ്ങനെ നമുക്കിങ്ങനെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ ആ ഒരു താഴ്ഭാഗത്ത് സെൻറ്ററിൽ നമുക്കിങ്ങനെ ഒരു ഓപ്പണിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലൊക്കെ നമുക്ക് ആ ഒരു സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ട് ഒരു പടി പോലെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്കിത് വരുന്നത്. ബോട്ടം വരുന്നതാ പ്ലാസോ ആണ് വന്നിരിക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്കിതിൻ്റെ ആ ഒരു മെറ്റീരിയൽ വരുന്നത് നല്ല സോഫ്റ്റ് റയോണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിതിന് ലൈനിങ് ഇല്ല. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള sizes large, XL, double XL, triple XL സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 499 രൂപ, പകുതി ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് കളറാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ ചിലപ്പോൾ കുറച്ചും കൂടി ഒരു ഡാർക്ക് കളർ പോലെ തോന്നും. നല്ല ലൈറ്റ്, ഈ കാണിക്കുന്നതിനും കുറച്ചും കൂടി ലൈറ്റ് ആയിരിക്കും കേട്ടോ. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. കോട്ടൺ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ബാക്ക് പോർഷനൊക്കെ സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ്. ഇതാ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് നമുക്ക് സ്ലീവ് വന്നിരിക്കുന്നത്. ഞാൻ ഈ ഒരു ടോപ്പിൻ്റെതും ബോട്ടത്തിൻ്റെതും ഒക്കെ ലെങ്ത് എല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു ഐറ്റാണ് കേട്ടോ. ബാക്ക് പോർഷൻ നമുക്ക് ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ പടി, അതുപോലെ നമുക്ക് സൈസ് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ ആ ഒരു പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടത്തിൽ ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോട്ടൺ യൂസ് ചെയ്യുന്നവരൊക്കെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു കേട്ടോ. നമ്മൾ സ്ക്രീനിൽ കാണുന്ന കളറിലും ചെറിയൊരു മാറ്റം എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. ഒരു ലൈറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 650 രൂപ, ഹാഫ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഉദിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു റെഡ് അല്ല, കറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു റെഡ് നമുക്ക് ഇത്രയും വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു റെഡ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ അടുത്ത ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ് കേട്ടോ. അതാ യോക്ക് പോർഷനിലൊക്കെ കണ്ടത് നല്ല എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ നമുക്കിതിനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടാണ് നമുക്കിത് വന്നിട്ടുള്ളത്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത്. ലിസ്റ്റിലാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് സ്കാലപ്പോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ടു സൈഡ് നമുക്കിതിൽ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് നമുക്കിത് ഓഫീസ് വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ പ്ലസ് പകുതി ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വേറെ ഒരു 3 കളർ ചേഞ്ചും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളറ്. നമുക്ക് കറക്റ്റ് ആ ഒരു കളർ തന്നെ വീഡിയോയിൽ കിട്ടുമെന്ന് അറിയില്ല. നല്ലൊരു കളറാണ് കേട്ടോ. നമ്മുടെ ആ ഒരു ഒലീവ് ഗ്രീൻ ഒക്കെ അല്ലേ, ആ ഒരു കളറാണ് കേട്ടോ. ഒലീവ് ഗ്രീൻ ആണ്. നമുക്ക് വീഡിയോയിൽ കറക്റ്റ് ആ ഒരു കളറ് കിട്ടുന്നില്ല കേട്ടോ. യോക്ക് പോർഷനിൽ ഇതുപോലെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും സെയിം ഒരു പാടി പോലെ കൊടുത്തിട്ട് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഇതിന് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ബോഡിയിൽ മാത്രമാണ് നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇതാ ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം.
ഞാൻ ഇതിൻ്റെയൊക്കെ ലെങ്ത്തൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് വിട്ടിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഹാഫ് ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് വിടുമ്പോഴോ ഒരു കളർ നമുക്ക് സോൾഡ് ഔട്ട് ആയെങ്കിൽ നെക്സ്റ്റ് ഏത് കളറാണ് ഉള്ളതെന്ന് ചോദിക്കാം. എന്നിട്ട് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ കണ്ടോ, നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അത് നല്ല ഒരു മെറ്റീരിയലും കൂടിയാണ്. ഇലാസ്റ്റിക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് വാട്സപ്പിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് വിടാനായിട്ടുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് വാട്സപ്പിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് വിടാനായിട്ട് പറ്റും കേട്ടോ. എക്സലാണ് സൈസ്. പ്രൈസ് വരുന്നത് 599 രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഇതാണ് കേട്ടോ നമുക്കിതിൽ വന്നിരിക്കുന്ന ലാസ്റ്റ് കളർ ചേഞ്ച് കേട്ടോ. അതാണ് ആ നാലാമത്തെ കളർ ചേഞ്ച്. ഇങ്ങനെയാണ് കേട്ടോ വരുന്ന യോക്ക് പോർഷൻ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ഇതാ നമുക്ക് സെയിം ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമുക്കിതിനൊരു ബോട്ടം വന്നിരിക്കുന്നത്. നമുക്കിത് വെയർ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്കൊരു പേടി പേടിക്കണ്ട കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിത് ചാനലിൽ കൊണ്ടുവരുമ്പോഴാണ് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവരുന്നത് കേട്ടോ. ഇതിനൊക്കെ നമുക്ക് 1000 എബോ റേറ്റ് വരുന്ന ഐറ്റംസ് ആണ് ഇപ്പോൾ വെറും 599 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ പ്ലസ് ഷിപ്പിംഗ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല റെഡ് കളറിൽ വരുന്ന 3 പീസ് സെറ്റാണ്. ഇതാ ഇങ്ങനെ കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ടോപ്പിന് സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ നമുക്ക് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനൊക്കെ നമുക്ക് സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. യോക്ക് പോർഷനിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ലേസിൻ്റെ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്. ലൈനിങ് നമുക്കിതിന് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ട് തന്നെ നമുക്ക് ഇതിന് ആ ഒരു ബോട്ടം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത്.
ദുപ്പട്ട വരുന്നതും സെയിം ആ ഒരു ക്ലോത്ത് തന്നെയാണ്. നമുക്കിതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. വൺ സൈഡ് നമുക്കിതുപോലെ ഇങ്ങനെ ലേസും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയിൽ അത്യാവശ്യം നല്ല നീളമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല നീളവും വീതിയൊക്കെയുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നല്ലൊരു ലൈറ്റ് പോലത്തെ റെഡ് അല്ലേ, അങ്ങനത്തെ റെഡ് അല്ല കേട്ടോ. കുറച്ചും കൂടി ഒരു ഡാർക്ക് പോലത്തെ റെഡാണ്, എന്നാലും മെറൂണും അല്ല കേട്ടോ. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് XXL സൈസിലാണ് കേട്ടോ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. XXLകാർക്കും പർച്ചേസ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, വേറെ കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. ഇത് 599 രൂപയാണ് കേട്ടോ. നമ്മൾ ഓൺലൈനിലായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറവിൽ കൊടുക്കുന്നത് കേട്ടോ. നമുക്കിത് ഷോപ്പിൽ നല്ല റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്കിതിൽ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. നെക്സ്റ്റ് വണ്ണ് നമ്മളിപ്പോൾ ഈ കണ്ട റെഡിൻ്റെ സെയിം ഒരു കളർ ചേഞ്ച് തന്നെയാണ് കേട്ടോ. യോക്ക് പോർഷനിൽ ഇതാ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ നമുക്കിങ്ങനെ സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ്. സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ ഒക്കെ ലെങ്ത്ത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പരമാവധി മെസ്സേജ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതിയും ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. ഇത് സൂപ്പർ ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. സൈസ് വരുന്നത് XXL ആണ്. XXLകാർക്കും പർച്ചേസ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പ്രൈസ് വരുന്നത് 599 രൂപ. ഹാഫ് ഷിപ്പിങ്ങും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത്രയും റേറ്റ് കുറവിലൊക്കെ കിട്ടുമ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. അത് ലൈനിങ്ങോട് കൂടിയാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത് കേട്ടോ. 599 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. നമ്മളിതൊരു പ്രീമിയം ഐറ്റമാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. നമ്മളിത് റീസ്റ്റോക്ക് 2-3 പ്രാവശ്യം നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. ഇനി നമുക്കിതിൽ അധികം പീസസ് ഒന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിൽ ഇങ്ങനെ താഴോട്ട് കണ്ടില്ലേ, നല്ല വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ഐറ്റമാണ്. സ്ലീവിലൊക്കെ സെയിം ആ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ടോപ്പ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതുപോലെ കേട്ടോ. ബോട്ടം വരുന്നത് ഇലസ്റ്റിക് ആയിട്ടാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ. ഇനി നമ്മളിതിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് ചോദിക്കാം കേട്ടോ. ഇതിന് നമുക്കൊരു ബോട്ടത്തിന് നമുക്കൊരു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടം വരുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ലൊരു എംബ്രോയ്ഡറി വർക്കുള്ള ദുപ്പട്ടയാണ്.
അപ്പോൾ നമ്മളിത് ഷോപ്പിലൊക്കെ ഇതൊരു നല്ലൊരു പ്രീമിയം ഐറ്റമാണ് കേട്ടോ. 2000 എബോവ് വരുന്നുണ്ട് നമുക്കിത് പുറമെ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് കേട്ടോ. നമ്മളിത് ഓൺലൈനിലായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള സൈസ് എക്സലും ഡബിൾ എക്സലും സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1345 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിലെ കളക്ഷൻസും പ്രൈസസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവിൽ പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ നമ്മുടെ ഗിവയിൽ പങ്കെടുക്കുക കേട്ടോ. 10K ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഗിവയുടെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. 10 വിന്നേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം മറ്റൊരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.